ഇന്നൽ ഹസനാത്തി, ഇന്ന, ഇന്നൽ, ഇന്നൽ, ഇന്നൽ ഹസനാത്തി, ഇന്നൽ ഹസനാത്തി, ഇന്നൽ ഹസനാത്തി, ഇന്നൽ ഹസനാത്തി. വ ഇമ്മാ നുരിയന്നക, വ ഇമ്മാ നുരിയന്നക, വ ഇമ്മാ, വ ഇമ്മാ നുരിയന്നക, വ ഇമ്മാ നുരിയന്നക, വ ഇമ്മാ, വ ഇമ്മാ നുരിയന്നക, നുരിയന്നക, നുരി, നുരി, റാഇന് കസർ വന്നപ്പോൾ രീ എന്ന് വായിച്ചു. നുരിയന്നക, വ ഇമ്മാ നുരിയന്നക, വ ഇമ്മാ നുരിയന്നക, വ ഇമ്മാ നുരിയന്നക. ഖായിമുൻ വഹസീദ്, ഖായിമുൻ വഹസീദ്. കണ്ടോ? ഖായിമുൻ വ, മുൻ വ എന്ന് എഴുതിയപ്പോൾ ഉണ്ട്, അങ്ങനെ പറയത്തില്ല. മുൻ വ എന്ന് പറയത്തില്ല, മുൻ വ എന്ന് പറയത്തില്ല, വായിക്കത്തില്ല. ഖായിമുൻ വ, മുൻ വ, മുൻ വ, ഖായിമുൻ വഹസീദ്, ഖായിമുൻ വഹസീദ്, ഖായിമുൻ വഹസീദ്, ഖായിമുൻ വഹസീദ്. അടുത്തത് യാ അയ്യുഹന്നാസു. കണ്ടോ? യാ യാ, ഇത് മദ്ദാണ്. മദ് വന്നാൽ നീട്ടി വായിക്കണം. യാ യാ, ഇത് യാ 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 അയ്യുഹന്നാസു, അയ്യു, അയ്യുഹ ഹ, അയ്യുഹന്നാസു. കണ്ടോ? അയ്യുഹ, ഹ ഇത് പുറത്ത് ഹ. ഇവിടെ രണ്ട് അലിഫുണ്ട്. ഈ രണ്ട് അലിഫിനും ഉച്ചാരണമില്ല. ഈ അലിഫിനെ ആ ഇ ഉ എന്ന് പറയത്തില്ല. അടുത്ത രണ്ടാമത്തെ അലിഫിനെയും ആ ഇ ഉ എന്ന് പറയത്തില്ല. ഹന്ന, ഇവിടെ ഈ നൂ ഒരു ലാമുണ്ട്. ഈ ലാമിനും ഇവിടെ ഉച്ചാരണമില്ല.
യാ അയ്യുഹന്നാസു, യാ അയ്യുഹന്നാ, ഹന്നാ. ഇവിടെ രണ്ട് അലിഫുണ്ട്, ഒരു ലാമുണ്ട്. രണ്ട് അലിഫുണ്ട്, ഒരു ലാമുണ്ട്. ഈ മൂന്ന് അക്ഷരങ്ങൾക്കും ഉച്ചാരണമില്ല, വായിക്കത്തില്ല, പറയത്തില്ല, മൊഴിയത്തില്ല. ആ ഇ ഉ എന്നൊന്നും പറയത്തില്ല. ലാമുണ്ടെന്ന് പറഞ്ഞ് ലാമിനെ ലാ ലീലു എന്ന് വായിക്കത്തില്ല. യാ അയ്യു ഹന്ന, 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 ഹന്നാസു, യാ അയ്യുഹന്നാസു, യാ അയ്യുഹന്നാസു, യാ അയ്യുഹന്നാസു. ഇന്നൽ ഹസനാത്തി കണ്ട ഇന്ന, പിന്നെ ഇവിടെ ഒരു അലിഫുണ്ട്. ഈ അലിഫിന് ഉച്ചാരണമില്ല, ആ ഇ ഉ എന്നൊന്നും വായിക്കത്തില്ല. ഇന്നൽ, ഇന്നൽ ഹസനാത്തി. ഈ നൂനിന് സുക്കൂൻ വന്നതുകൊണ്ടാണ് മണിച്ചു പറയുന്നത്. ഇന്ന, ഇന്നൽ, ഇന്നൽ. ഇത് ഷദ്, നൂനിന് ഷദ് വരുമ്പോൾ മണിച്ച് വായിക്കും. ഇന്നൽ ഹസനാത്തി, ഇന്നൽ ഹസനാത്തി, ഇന്നൽ ഹസനാത്തി. അടുത്തത് വ ഇമ്മാ, വ ഇ, വ ഇ, വ ഇ, വ ഇമ്മാ, വ ഇമ്മാ നുരിയന്നക, വ ഇമ്മാ നുരിയന്നക. നുരി, റാഇന് കസർ വന്നപ്പോൾ രീ എന്ന് വായിച്ചു. നു രി യാ യാ, നൂന് ന ഷദ് ന, നുരിയന്ന. ഇത് കാഫ്, പദത്തിന്റെ അവസാനം എഴുതുന്ന കാഫ് ഈ കാഫാണ്, ഇത് കാഫാണ്. നുരിയന്നക, വ ഇമ്മ നുരിയന്നക, വ ഇമ്മ നുരിയന്നക. ഇന്നൽ ഹസനാത്തി, ഇന്നൽ ഹസനാത്തി വ ഇമ്മ നുരിയന്നക. അടുത്തത് ഖായിമുൻ വഹസീദ്.
ക്വാ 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 വാന്നറിഞ്ഞ് ഫുൾ ശബ്ദം. ഇത് മദ്ദുണ്ട്. ക്വാ ക്വാ ഇത് മദ്. ക്വാ ഇ മുവ എഴുതിയേക്കുന്നത് മുൻ വാ എന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ വായിക്കത്തില്ല. മുൻ വാ എന്ന് വായിക്കത്തില്ല. മുവ മുവ മുവ. ഇവിടെ മണിച്ചു പറയും. ഖാഇമും വ ഖാഇമും വ ഹസീദ്. ഇത് വിശുദ്ധ ഖുർആനിൻ്റെ അവസാനത്തെ ആയത്തിൻ്റെ അവസാനമായതുകൊണ്ട് അവസാനം ഫതഹോ കസറോ ലമ്മോ ആണെങ്കിൽ ലമ്മ ഫതഹ് ലമ്മ കസർ ലമ്മ തൻവീൻ അല്ല, പിന്നെ അതായത് ഇരട്ട ഫത്തഹ് ഇരട്ട കസർ ഇരട്ട ലമ്മ, ലമ്മ ഫത്തഹ്. അവസാനം തൻവീൻ വരുമ്പോൾ സുക്കൂനാക്കി നിർത്താം. അതാണ് ഹസീദ് എന്നോതിയത്. ഇവിടെ എഴുതിയേക്കുന്നത് ഹസീദുൻ, ഹസീദുൻ എന്നാണ് എഴുതിയേക്കുന്നത്. ഇവിടെ ഫുൾ സ്റ്റോപ്പ് ആയതുകൊണ്ട് ഹസീദ് ഹസീദ് ഹസീദ്. ഇത് ഫുൾ സ്റ്റോപ്പിൻ്റെ അടയാളമാണ്. ആയത്തിൻ്റെ അവസാനം ഫുൾ സ്റ്റോപ്പിനെ അറിയിക്കുന്ന അടയാളമാണ് ഈ വലിയ പൂജ്യം. ഖാഇമുൻ വഹസീദ് ഖാഇമുൻ വഹസീദ്. എഴുതിയേക്കുന്ന ദുന്നാണ് ഹസീദുൻ. ഫുൾ സ്റ്റോപ്പ് ആയതുകൊണ്ട് വഖഫ് ആയതുകൊണ്ട് സുക്കൂനിൽ വഖഫ് ചെയ്യും, സീറോയിൽ സ്റ്റോപ്പ് ചെയ്യും. ഖാഇമുൻ വഹസീദ് ഖാഇമുൻ വഹസീദ്. യാ അയ്യുഹന്നാസു യാ അയ്യുഹന്നാസു യാ അയ്യുഹന്നാസു.